ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന് പറയുന്ന സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് ഈ ഒരു എപ്പിസോഡ് റിവ്യൂ ആണ്. അപ്പോൾ ഇന്നത്തെ ചന്ദ്രിക ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ആ, നന്ദയോടുള്ള പിണക്കം എല്ലാം തന്നെ ഗൗതമിന് മാറിയിട്ടുണ്ടായത്. കാരണം എ ഡി ജി പി ഓഫീസിൽ പോയി നന്ദ ഏഹ്, ഉണ്ടായ സത്യങ്ങളൊക്കെ എ ഡി ജി പിയെ ധരിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഗൗതമിനോടും അവിടെ പറയുന്ന നന്ദയോടും വളരെയധികം മതിപ്പ് എ ഡി ജി പിക്ക് തോന്നുന്നുണ്ടായിരുന്നു. ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ എന്നാൽ നന്ദ വന്ന് വീട്ടിൽ പറയുന്നൊന്നുമില്ലായിരുന്നു. ഈ ഒരു സമയത്താണ് നന്ദ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുകയും പുറത്താക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഗൗതം പറയുന്നുണ്ട്, ഇവിടെ നടന്ന, അതായത് എന്താണ് ഉണ്ടായെന്ന് അവള് എ ഡി ജി പിയുടെ അടുത്ത് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്കിപ്പം സസ്പെൻഷൻ അല്ലെങ്കിൽ എൻ്റെ പേരുള്ള ക്രിമിനൽ നടപടികളെല്ലാം ഒഴിവായെന്ന് പറയാണ്. അതുകൊണ്ട് ആരും ഇനി അവളെ ചോദ്യം ചെയ്യാൻ നിൽക്കേണ്ടെന്ന് പറയാണ്. ഈ ഒരു സമയത്താണ് നന്ദ നമ്മുടെ നന്ദ മാറിപ്പോയി ആന്റിയുടെ റൂമിൽ കിടക്കായിരുന്നു. ഈ ഒരു സമയത്ത് ഗൗതം വന്ന് വിളിച്ച് നന്ദയും കൊണ്ട് പോ നന്ദ നമുക്ക് നമ്മുടെ റൂമിൽ പോയി കിടക്കാന്ന് പറഞ്ഞ് വിളിച്ചിറക്കിക്കൊണ്ട് പോകുമായിരുന്നു. ഈ ഒരു സമയത്താണ് പിങ്കി ഗൗതമിനോട് സംസാരിക്കാൻ വേണ്ടി വരുന്നത്. അപ്പം അപ്പം നന്ദ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഗൗതം സാർ സാറിന് പിങ്കിയുമായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ശരി സംസാരിച്ചു, ഞാൻ എന്നാൽ പിന്നെ ആന്റിയുടെ റൂമിലോട്ട് പോയിക്കോളാം, നിങ്ങൾ സംസാരിച്ചോളാൻ പറയുകയാണ്. അപ്പം അപ്പം ഗൗതമാണെങ്കിൽ നമ്മുടെ പിങ്കിയെ ആട്ടി ഇറക്കി വിടുകയാണ്. എന്നിട്ട് എന്നിട്ട് നന്ദയോടായിട്ട് വാക്ക് പറയണം, ഇനി അവൾ ഈ റൂമിൽ വരത്തില്ലെന്ന് ഞാൻ വാക്ക് പറയണം, അതുമാത്രം നമുക്കിടെ ഇനി അവളുടെ കാര്യം സംസാരിക്കാൻ വേണ്ടെന്ന് പറയണം. അങ്ങനെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള നിമിഷം തന്നെയാണ് നമുക്ക് ഗൗതമും അതോടൊപ്പം തന്നെ നന്ദയായിട്ടുള്ള നിമിഷങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ പിറ്റേ ദിവസം വീണ്ടും സംഭവസ്ഥിതികളെല്ലാം വഷളാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഗൗതമാണ് രാവിലെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ രണ്ടുപേരും മത്സരിച്ച് ഗൗതമിനെ കഴിപ്പിക്കാനുള്ള പ്ലാനിലാണ്. ഈ ഒരു സമയത്ത് രണ്ടുപേരും ബ്രെഡ് ബട്ടർ ജാമുമായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ഗൗതം എന്നോടാണ് ബ്രെഡിൽ ജാമു പുരട്ടി തരാൻ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പം നന്ദ പറയുന്നുണ്ട്, ഗൗതം ഗൗതത്തിന്റെ ഭാര്യയാണ് ഞാൻ, ഞാൻ കൊടുക്കുന്നത് മാത്രമേ ഗൗതം കഴിക്കത്തുള്ളൂ, നീ നീ അതിനെ ആളാകാൻ ശ്രമിക്കേണ്ട, ഗൗതത്തിന് ഞാൻ ഭാര്യ ഉള്ളിടത്തോളം കാലം നീ ആ നീ അദ്ദേഹത്തിന് വെച്ച് ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് നമ്മുടെ നന്ദയാണെങ്കിൽ പിങ്കിയോട് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ ആ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും വലിയൊരു പൊട്ടിത്തെറികൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഗൗതത്തിന്റെ അമ്മയുടെ അടുത്ത് വന്ന് പരാതി പറയുകയാണ്. ഇപ്പം ഗൗതത്തിന്റെ, അതായത് അനിയന്റെ ഭാര്യ ഇപ്പൊ ഗൗതത്തിന് ബ്രേക്ക്ഫാസ്റ്റ് ഫുഡ് കൊടുത്തെന്ന് പറഞ്ഞ് ഇപ്പം എന്താ കുഴപ്പമെന്ന് പറയുകയാണ്. അത് അപ്പം നമ്മുടെ ഗൗതമിന്റെ അമ്മ പറയുന്നുണ്ട്, ആ ഒരു ചിന്ത നന്ദയ്ക്ക് മാത്രം ഉണ്ടായി, അതായത് അനുജന്റെ ഭാര്യ എന്നുള്ള ഒരു ബോധം നന്ദയ്ക്ക് മാത്രം ഉണ്ടായ പോലെ പിങ്കിക്കും ആ ഒരു ബോധം വേണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പിങ്കിയെ ശകാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിങ്കിയെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒഴിവാക്കുന്ന നല്ല രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് നമുക്കിന്ന് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങൾ എന്തൊക്കെ സംഭവവികാസങ്ങളായിരിക്കും ഈ ഒരു സീരിയലിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ ഈ ഒരു സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസും നിങ്ങൾക്ക് ആകും തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എന്നെ വിളിച്ചതായാലും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ.